ഈ വിഷുവിനെ കണക്ട് ചെയ്ത് നമ്മൾ കൃഷ്ണനെ ശരിക്കും നമ്മൾ രാവിലെ കണി കാണുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷെ അശോകേട്ടനെ അതുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ അശോകേട്ടാ, എനിക്കും എൻ്റെ പ്രേക്ഷകർക്കും ഒക്കെ മനസ്സിലേക്ക് ഓടി വരുന്നതെന്നറിയോ?
മീശമാധവൻ.
മീശമാധവനല്ലേ അശോകേട്ടൻ. മയിൽപ്പീലിയും വെച്ച് താടിയൊക്കെ വെച്ച് നീല ഫുൾ അല്ലേ, നീല കളറൊക്കെ വെച്ചിട്ട് ഓടി വരുന്ന ഒരു കൃഷ്ണനെയാണ് ഞങ്ങൾക്കൊക്കെ ഒരു ഓർമ്മ.
അതെ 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 അതെ
അത് ആർക്കെങ്കിലും നമ്മുടെ മലയാളികൾക്ക് വല്ലതും മറന്നു പോകാൻ പറ്റുമോ?
അതെ അതെ അതെ. ഇല്ലില്ല, അത് ഞാൻ പറഞ്ഞുതരാം. എന്നെ ഓർക്കുന്ന കുറേ സിനിമകളിലൊന്നാണത്.
കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ. കണ്ടു ഞാൻ കൃഷ്ണനെ ഗോപാലകൃഷ്ണനെ കൊണ്ടൽ കർവർണ്ണനെ കാർവർണ്ണനെ.
അശോകേട്ടാ, ഞാനിവിടെ എന്താ ചെയ്തതെന്നറിയോ? ഇന്നൊരു പാൽപ്പായസവും ബോളിയും.
എന്താണ് ബോളിയാ?
ആ ബോളി എന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ?
ബോളിന്ന് ബോളി എന്താണ്? ഉണ്ടംപുരി പോലെ ഇരിക്കുന്നത് അതാണ്.
അതല്ല, ഈ തിരുവനന്തപുരത്തൊക്കെ, തിരുവനന്തപുരത്തേ ഉള്ളൂ കൂടുതലും സദ്യക്കൊക്കെ ലാസ്റ്റ് നമ്മൾ പാൽപ്പായസത്തിൻ്റെ കൂടെ ഒരു ബോളി വിളമ്പും. അതിങ്ങനെ ഇരിക്കും. ഇത് കണ്ടിട്ടുണ്ടോ ഈ സാധനം?
ആ പക്ഷേ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുന്ന ബോളി എന്ന് തന്നെ ഉരുണ്ടിങ്ങനെ ഇരിക്കുന്ന ഒരു സാധനം. അത് അതിശയൻ, അതെ വിനയ, ആ അതന്നെ ഉണ്ടംപുരി എന്ന് പറയും.
അതിവിടെ ഉണ്ടംപൊരി എന്നൊക്കെ പറയുന്നത്. ആ
പക്ഷേ ഞങ്ങളുടെ നാട്ടിൽ ഈ ചില സ്ഥലത്തൊക്കെ പറയും ബോളി എന്ന് തന്നെ.
ആ
ഒരിക്കൽ ഞാൻ ഈ അതിശയൻ എന്ന് പറഞ്ഞ പടം, വിനയേട്ടൻ്റെ അതിശയൻ എന്ന് പറഞ്ഞ പടം ഷൂട്ട് ചെയ്യുന്നുണ്ട് മരട്ടിൽ.
ആ
ഒരു ചെറിയ ഫൈറ്റ് സീനാണ്. അപ്പോൾ അവിടെ ജാക്കി ഷറഫ് അതിൽ അഭിനയിക്കുന്നുണ്ട്.
ആ
പുള്ളി വൈകുന്നേരം കഴിഞ്ഞപ്പോൾ ഇത് കൊണ്ടുവന്നു, ഈ ഉണ്ട, ഗോതമ്പുണ്ട, ജയിലിൽ കിട്ടുന്ന പോലത്തെ ഒരു സാധനം, അങ്ങ് അടിച്ചാൽ പൊന്തും.
ആ നമ്മളെ സെറ്റില്. ആ മനസ്സിലായി, ടെന്നീസ് ബോൾ പോലെ. ആ
ആ അത് കൊണ്ടുവന്നിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അയാൾ വെച്ച് what is this എന്ന് വെച്ച്. അപ്പോൾ ആ പ്രൊഡക്ഷനിലെ പയ്യൻ പറഞ്ഞു ബോളി. അപ്പോൾ ഞാൻ അടുത്ത് പറഞ്ഞു what is this. അപ്പോൾ ഞാൻ പറഞ്ഞു ബോളിവുഡ്. എന്ത് എന്നുള്ള ഇതിൽ ഇയാൾ what Bolly food. ആ ഓക്കെ, പുള്ളിക്ക് മനസ്സിലായി. പുള്ളി അത് മേടിച്ച് കഴിച്ചിട്ട് ഇത്തിരി കഴിച്ചിട്ട് പുള്ളി ഭയങ്കര ഇഷ്ടമായി. പുള്ളി കംപ്ലീറ്റ് കഴിച്ചത്. ആ
ഇവിടെ വന്നൊരു പിന്നെ അടുത്ത സെന്റൻസ് ചോദിക്കും, ബോളിവുഡ് എവിടെ ചോദിക്കും അല്ലേ?
ബോളിവുഡ് വേണത്.
അശോകേട്ടന്റെ വിഷുവിനെ കുറിച്ചുള്ള വിശേഷവും വിഷു ആഘോഷിക്കുന്നതും സിനിമയിൽ വരുന്നതിന് മുന്നേ അത് കഴിഞ്ഞിട്ടുള്ള വിഷു.
സിനിമയിൽ വരുന്നതിന് മുമ്പായിരുന്നു എൻ്റെ വിഷു.
ആ
ആ വിഷുവാണ് എനിക്ക് എപ്പോഴും ഓർമ്മ. കാരണം ഈ വിഷു ഓണം എന്നൊക്കെ പറയുന്ന ദിവസങ്ങളിലാണ് ഞങ്ങൾ നല്ല ആഡംബരമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്.
ആ
കാരണം അല്ലെങ്കിൽ ആ സമയത്തൊക്കെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ഛനും അമ്മയും, പിന്നെ ഞങ്ങളൊരു സന്തുഷ്ട കുടുംബമാണ്.
ആ
അച്ഛനും അമ്മയും 9 മക്കളും. എന്തേ 9 മക്കളും?
അച്ഛനും അമ്മയും ചേച്ചി.
ആ അവർ സന്തുഷ്ടരായിരുന്നുകൊണ്ടാണല്ലോ 9 മക്കൾ.
ആ അതാ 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 അച്ഛൻ പറയൂ.
ആ അങ്ങനെയുള്ളൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചതും. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ നമ്മുടെ പരിസരത്തൊക്കെ ഉള്ള നമ്മളെ ഇതായിട്ടുള്ള ഈ ഹിന്ദുക്കളൊക്കെ ഇങ്ങനെ വിഷുവിൻ്റെ സമയത്ത് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. നമ്മുടെ വീട്ടിലേക്കൊന്നുമില്ല, കാരണം എവിടെ നിന്നെങ്കിലൊക്കെ കടം വാങ്ങിച്ചിട്ട് വേണം വീട്ടിലേക്ക് അരങ്ങൊരുക്കാനായിട്ട്. വൈകുന്നേരം വരെ ഞങ്ങളിങ്ങനെ നിൽക്കും. കുറേ കഴിയുമ്പോൾ സന്ധ്യ ആകുന്നിടത്ത് എവിടെ നിന്നെങ്കിലും കുറച്ച് പൈസ ഒക്കെ സംഘടിപ്പിച്ച് അച്ഛനും അമ്മയും ഒക്കെ വരും. അങ്ങനെ നമ്മൾ പോകും, മാർക്കറ്റിൽ പോകും. അച്ഛൻ അവരിങ്ങനെ ഈ പഴക്കൊലയും ഇതൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്കൊരു സങ്കടമാണ്, മറ്റുള്ളവർ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ പിന്നെ സന്ധ്യ ആകുമ്പോൾ ഒരു ചെറിയ പലക്കൊലയൊക്കെ എൻ്റെ അച്ഛനും അങ്ങനെയൊക്കെയുള്ളൊരു ഓർമ്മയുണ്ടെന്നു. അപ്പോൾ അന്ന് കുറച്ച് ഇറച്ചിയും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ലാവിഷായിട്ട് നമുക്ക്, അല്ലാത്ത ദിവസങ്ങളിലൊക്കെ പട്ടിണി തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ഒരു വിഷുവിൻ്റെ സമയത്തും ഓണത്തിൻ്റെ സമയത്തും ഉണ്ടാവുന്ന ആ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റൊന്നും നമുക്കിപ്പോഴും ഒരിക്കലും കിട്ടുന്നില്ല.
സത്യം.
അതിനിപ്പോൾ എന്താണെന്ന് അറിയാൻ പാടില്ല, ഡെയിലി ചിലപ്പോൾ വിഷു ആയതുകൊണ്ടായിരിക്കും. അല്ലാതെ
ഈശ്വര ദൈവം അനുഗ്രഹിച്ച് ചേട്ടാ അങ്ങനെ തന്നെ എൻ്റെ ജീവിതത്തിൽ വരട്ടെ. കാര്യം എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ഇപ്പം ആ ഒരു ഡിഫറൻസ് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭക്ഷണത്തിനോടുള്ളൊരു വിലയും ഇല്ലേ?
ആ
ഇപ്പൊ എനിക്ക് ബേസിക്കലി അറിയാം ചേട്ടൻ ഈ പറഞ്ഞ കൂട്ട് ഭക്ഷണം കളയുന്നതും വേസ്റ്റ് ചെയ്യുന്നതും അല്ലെങ്കിൽ വേണ്ടാതെ നമ്മൾ വാങ്ങിച്ചേച്ച് ചുമ്മാ കൊണ്ട് കളയുക, അല്ലെങ്കിൽ സദ്യ ഒരുക്കിയേച്ച് പകുതി അങ്ങോട്ട് കളയുക, ഇതൊക്കെ ചേട്ടന് ഭയങ്കര ദേഷ്യമുള്ള വ്യക്തിയാണ്.
അതൊക്കെ അറിയാല്ലേ.
അതെന്ന് അതറിയാം. അല്ല, അത്
എൻ്റെ വീട്ടിൽ അങ്ങനെ തന്നെയാണ്. ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് ഭക്ഷണം ബാലൻസ് വെപ്പിക്കില്ല. അതായത് ഭക്ഷണം എല്ലാം ടേബിളിലുണ്ടാകും, ആവശ്യമുള്ളത് എടുക്കുക, കഴിക്കുക, അത് ബാലൻസ് വെക്കരുത്. കഴിക്കുന്നതിൻ്റെ ബാലൻസ് വെക്കാൻ പാടില്ല, നിർബന്ധമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും പൈപ്പ് തുറന്നിടാൻ പാടില്ല, വെറുതെ കറണ്ട് വെറുതെ ലൈറ്റ് ഓൺ ചെയ്യരുത്. ഇതെല്ലാം അങ്ങനെ തന്നെ ഞാൻ പഠിപ്പിച്ചേക്കണത്. കാരണം നമ്മൾ ഇനി നമ്മുടെ ജനറേഷൻ അനുഭവിക്കാൻ, അല്ലെങ്കിൽ നല്ല ഇന്ത്യയിൽ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം അനുഭവിക്കാൻ പോകുന്നത് നമ്മൾ കറണ്ടിനും വെള്ളത്തിനും വേണ്ടിയാണ്. അത് നമ്മൾ അറിയുന്നില്ല. ഇപ്പം ഞാൻ താമസിക്കുന്ന ഹോട്ടലിൽ പോലും എനിക്ക് ആവശ്യമുള്ള ലൈറ്റ് മാത്രമേ ഞാൻ ഇടുള്ളൂ. അത് ചിലപ്പോൾ അമൃതക്കാരെടുത്ത് തന്നായിരിക്കും, ചിലപ്പോൾ പടത്തിൻ്റെ ആൾക്കാരെടുത്ത് തന്നായിരിക്കും. പക്ഷേ അവർ നമ്മൾ കൂടുതൽ നമ്മളെല്ലാം AC ഒക്കെ ഇട്ട് കുറേ ലൈറ്റും കത്തിച്ചിട്ടാൽ ഞാൻ കൊടുക്കേണ്ടി വരും പൈസ പിന്നീട് വേറെ രീതിയിൽ നമ്മുടെ വീട്ടിൽ.
വേറൊരു രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പോവും.
അപ്പോൾ അത് ഒരു എല്ലാവരും ശ്രദ്ധിക്കുന്നതല്ലാണ്, വെള്ളവും കറണ്ടും പാഴാക്കരുത്. അതുപോലെ തന്നെ ഭക്ഷണം നമ്മൾ എവിടെ, ഞാനിപ്പോൾ കല്യാണത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊതുവായിട്ടൊരു പരിപാടിക്ക് പോകുമ്പോഴോ അവിടെ കല്യാണം നമ്മുടെ കൂട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ അവിടെ ബാലൻസ് food വന്നാൽ ഓർഫണേജ് ഉണ്ട് അറിയാവുന്ന, അവിടെയൊക്കെ വിളിച്ച് അവരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ട്, വിളിക്കുക, നമ്മൾ വണ്ടി കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ അവിടെ പോലും എന്ത് ടൈപ്പ് ഫുഡാണെന്ന് ചോദിച്ചു തുടങ്ങി അവർ, കാരണം ഡെയിലി ഉണ്ട് അവർക്ക്, അതുകൊണ്ടിട്ടാണ്.
ആ സത്യം. പക്ഷെ